ചഗ്‌മീനി ക്ലാസ് പന്ത്രണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ വലിമൻ ഇൻതഫഅനാ ബിഉലൂമി ബിമുസന്നഫാതിഹിം വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നാം ഈ പറഞ്ഞത് അറള് അത് കുറവിയാണ്, കുറ രൂപത്തിലാണ്. അതിലുണ്ടാവുന്ന വലിയ പർവ്വതങ്ങൾ ഈ തലാരീസ് അതൊന്നും ഭൂമി കുറയാകുന്നതിനെതിരല്ല എന്ന് പറഞ്ഞിട്ട് അതിനൊരു ഉദാഹരണം പറഞ്ഞു, കണക്ക് പറഞ്ഞു. ബൈലിയായ ശക്കില് എന്ന് പറഞ്ഞു. ബൈലിയായ ശക്കില് അത് അതിൻ്റെ രൂപം പറഞ്ഞു. ഏ അതിന് അതിലേക്ക് ഒരു ചെറിയ പിന്നെ ഹബ്ബാത്ത് ഷയർ അതിലൊട്ടിച്ച് വെച്ചാൽ അതിൻ്റെ ശക്കായ രൂപത്തിൽ ആ ബൈലിയായ ആ നമ്മളെ പടത്തൊപ്പിക്ക് അതിൻ്റെ ആകൃതിക്കോ ഇതിനൊന്നും ഒരു മാറ്റം എന്ന് പറയാൻ പറ്റൂല എന്നതുപോലെയുള്ള സംഗതികളാണ് അതിലുള്ള മലകൾ എന്ന് പറയുന്നത്. കുറച്ച് ഈ ഷയർ ബാർലിയുടെ മണി ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ അങ്ങനെ ഉണ്ടാവും. ആ പിന്നെ വൃത്തത്തിനൊരു ഏത് വരില്ല, ഒരു വ്യത്യാസം കാഴ്ചയിൽ വരികയില്ല എന്നതുപോലെയാണ് മലകൾ, പർവ്വതങ്ങൾ എന്ന് പറഞ്ഞിട്ട് പിന്നെ ഏറ്റവും വലിയ ഉയരമുള്ള പിന്നെ പർവ്വതത്തിനെ തന്നെ തുലനം ചെയ്ത് ഒരു കണക്ക് പറയുന്നുണ്ട്. ഏറ്റവും വലിയ പർവ്വതം നമ്മുടെ ഭൂമിയുടെ വ്യാസത്തിലേക്ക് നോക്കുമ്പോൾ അത് ഒരു വാർലിയുടെ വീതിയുടെ ഏഴിലൊന്ന് പോലെയാണ്. ഏതിലേക്ക് ചേർത്തി നോക്കിയിട്ട് ഒരു മുഴത്തിലേക്ക്, പിന്നെ ഒരു മുഴം വ്യാസം ചേർത്തി നോക്കിയിട്ട് എത്ര ഒരു മുഴം എന്ന് പറഞ്ഞത് ഒരു മുഴത്തിലേക്ക് ചേർത്തി നോക്കുമ്പോൾ ഒരു ബാർലിയുടെ വീതിയുടെ ഏഴിലൊന്ന്. അപ്പം എത്ര മാത്രം ഉണ്ടാവും? വളരെ ചെറുത്. ഒരു മുഴം എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഈ പതിനാല് വിരലുകളാണ്. അതൊക്കെ അങ്ങനെയാണ് മുത്താഹിരികൾ പരിഗണിച്ചത്. ഇനി വ്യത്യാസ മുത്ത മുത്തഖദ്ദിമീങ്ങൾ പിന്നെ പറഞ്ഞതിന് ശേഷം വരുന്നുണ്ട്. ഏതായാലും ഈ കണക്ക് വെച്ചിട്ട് അതിൻ്റെ ഒരു വിശദീകരണമാണ് മുസന്നിഫ് നൽകുന്നത്. അപ്പോൾ ദാലിക ലിഅന്നഹും ദക്കറു അന്ന ഖുത്തറൽ അർളി അലാ മാ വജദൽ മുത്തഖദ്ദിമൂന. മുത്തഖദ്ദിമീങ്ങൾ എത്തിച്ചനുസരിച്ച് ഖുത്തുറുൽ അർള് ഭൂമിയുടെ വ്യാസം എന്ന് പറയുന്നത് അൽഫാനി വ ഖംസുമിയത്തിൻ വ ഖംസത്തും വ അർബഊന ഫർസഖൻ. എത്രയാണ്? രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് ഫർസഖാണ് ഏകദേശം. ഏ ഫർസഖ് എന്ന് പറഞ്ഞാൽ പിന്നെ മൂന്ന്, അത് ഫർസഖിനെ മൈലാക്കിയാൽ മൂന്ന് മൈല്, മൈൽ മൂന്ന് മൈല്, പിന്നെ ഒരു ഫർസഖ്, ഒരു ഫർസ ഒരു പിന്നെ ഒരു മൈലെന്ന് പറഞ്ഞാൽ എത്രയാണ്? ആയിരത്തി അറുപത് അറുപത് അറുന്നൂറ്റി ഒമ്പത് കിലോമീറ്റർ. അപ്പം അതിനെ നമുക്ക് ഇങ്ങനെ കിലോമീറ്റർ ആക്കിയാൽ ഏകദേശം എന്ത് കിട്ടുന്നുണ്ട്? അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിനെ കിലോമീറ്റർ ആക്കിയാൽ പന്ത്ര പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് എന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ പഴയ കണക്കനുസരിച്ച്, ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞിരുന്നു അത് പിന്നെ എത്രയുള്ളത്? പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി പ പതിമൂന്നാണ് ധ്രുവത്തിൻ്റെ വ്യാസം. ഭൂമധ്യ രേഖ വ്യാസം പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ്. ഒരു നാനൂറ്റി ഇരുപത്തി ഒമ്പത് ആണ് ഇപ്പോൾ പഴയതും പുതിയതായിട്ട് കണക്ക് പ്രകാരം വ്യത്യാസപ്പെടാം.
അത് വലിയ വ്യത്യാസമല്ല. ഏതായാലും വലിയ മാറ്റങ്ങളല്ല അന്നത്തെ ആ പിന്നെ പഠനത്തിൽ മനസ്സിലാക്കിയത് ഇന്നും തമ്മിൽ വലിയ മാറ്റമില്ല എന്നർത്ഥം. ഏതായാലും അതല്ല നമ്മളെ വിഷയം അതാണ്. അങ്ങനെ ഏകദേശം മാന അതിനൊരു കാര്യം തെളിവ് പറയാണ്. അതിൻ്റെ തെളിവ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ വാൻ ഇർത്തിഫാ അലമൽ ജിമാലി ഫർസഖാനി വസുലുസുൻ. അലമൽ ഇർത്തിഫാ ഫർസഖാനി വസുലുസാണ്. ഏത് ഒരു ഏറ്റവും വലിയ പർവ്വതത്തിൻ്റെത് ഫർസഖാനി വസുലാണ്, രണ്ട് ഫർസഹും മൂന്നിലൊന്നുമാണ്. ഈ അന്നത്തെ അവരെ അതനുസരിച്ച് ഏറ്റവും വലിയ പർവ്വതമെന്ന് അവർ കണ്ടെത്തിയത് അത് നമ്മൾ പറഞ്ഞല്ലോ, നഹാവന്തിൽ റയ്യത്ത് തിബിരിസ്ഥാൻ്റെ ഇടയിൽ ഇറാ ഇറാനിലെ പ്രദേശം നഹാവന്തിലെ ഒരു മല, ആ മലയാണ് ഏറ്റവും വലുതായി കാണുന്നത്. അതെത്രയെന്ന് വെച്ചാൽ രണ്ട് പിന്നെ ഫർസഖും രണ്ട് സുലുസ് ഫർസഖ്. ഏ ആ രണ്ട് സുലുസ് ഫർസഖ് എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് കിലോമീറ്റർ അനുസരിച്ച് പതിനൊന്ന് കിലോമീറ്റർ പതിനൊന്ന് ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ടാവും. നമ്മുടെ എവറസ്റ്റ് കൊടുമുടി ഒരു എണ്ണായിരത്തി ചില്ലാനുള്ളൂ, എണ്ണായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്റർ, അതായത് എട്ട് കിലോമീറ്റർ എണ്ണൂറ്റി നാൽപ്പത്തെട്ട് മീറ്ററും മീറ്ററും ഇങ്ങനെയാണ് അതിൻ്റെ ഇപ്പോഴത്തെ എവറസ്റ്റ് കൊടുമുടി. അപ്പോൾ അതിനേക്കാളൊക്കെ വലുതാണ് അർത്ഥം. ഏതായാലും അതിൻ്റെ നിസ്ബ ചെയ്ത് നോക്കുമ്പോൾ അത് ഈ ഭൂമിയുടെ പിന്നെ വ്യാസത്തിലേക്ക് ഈ കണക്ക് ചേർത്ത് നോക്കുമ്പോൾ ഇത്ര വരിക. എത്ര വരിക എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ഒരു ബാർലി മണിയുടെ വീതിയുടെ ഏഴിലൊന്ന്. അതെങ്ങനെ വരുന്നു എന്ന കണക്കാണ് പറയുന്നത്. സുമ്മ പയ്യനു അന്ന നിസ്ബത്ത നിസ്ഫി ഫർസഹിൻ. പിന്നെ അവർ ഫർസഹ് നിസ്ഫ് ഫർസഹ് ഇലാ കുത്തിരിലർല്, നിസ്ഫ് ഫർസഹ് എടുക്കുക. നിസ്ഫ് ഫർസഹ് എന്ന് പറഞ്ഞെടുത്ത ഒരു ഫർസഹിൻ്റെ പകുതി ഇലാ കുത്തിരിലർലി, കുത്തുരിലർലിലേക്ക്. കുത്തുരിലർല് ഭൂമിയുടെ പിന്നെ കുത്തുരിലർല് പറഞ്ഞല്ലോ ആ വ്യാസം. അതൊക്കെ നിസ്ബത്തി ഹുമുസി സുബുഇ അറലി ഷൈറത്തിൻ ഇലാ ദിറായിൻ. അതേതുപോലെയാണ് ഒരു മുഴത്തിലേക്ക് ഒരു ഷൈറിൻ്റെ വീതിയുടെ ഏഴിലൊന്നിൻ്റെ അഞ്ചിലൊന്നിൻ്റെ നിസ്ബ പോലെയാണ്. ഏ ഈ നിസ്ഫ് ഫർസഖ് എന്ന് പറഞ്ഞാൽ ശരിക്ക് അയലമുൽ ജിബാലി നമ്മൾ രണ്ടേ സുലുസ് പറഞ്ഞല്ലോ. അപ്പോൾ ഏകദേശം രണ്ടേ സുലുസിൻ്റെ അഞ്ചിലൊന്ന്, അഞ്ചിലൊന്ന് ആണ് ഇപ്പോൾ ഇത് പറഞ്ഞത് നിസ്ഫ് ഫർസഖ്. ഏ രണ്ടേ സുലുസിൻ്റെ അഞ്ചിലൊന്ന്, ഇതാ രണ്ടേ സുലുസ്, അതിൻ്റെ ഒരു അഞ്ചിലൊന്ന് നോക്കിയാൽ എന്താണ് നിസ്ഫാണ്, നിസ്ഫിനടുത്ത് വരും. ഏ രണ്ട് രണ്ടായിരത്തിൻ്റെ അഞ്ച് അര അഞ്ചര രണ്ടര അല്ലേ? ആ അപ്പോൾ നിസ്ഫ് ഫർസഖ് എടുക്കാം. അതിനെ എന്താക്കുക ഗുണിച്ചാൽ എങ്ങനെ ബിയൻ കസമു അവിടെ ഒരു ഇസ്തിദാറത്ത് നമ്മളെ കിതാബ് കാണുന്നത് അത് കൂടുതലാണ്, സാധ്യതയാണ്. അത് അടുത്ത പേജിൽ ഏകദേശം തമാമിൽ ഇസ്തിദാറത്താണ്. ആ ഇസ്തിദാറത്ത് ഇങ്ങോട്ട് എന്താണ് പ്രിൻ്റ് ആയതാണ്. അവിടെയുണ്ട് ഇസ്തിദാറത്ത് അടുത്ത പേജിൽ. അപ്പോൾ ഇസ്തിദാറത്ത് വേണ്ട അവിടെ. ബിയൻ നമ്മൾ മുമ്പ് വായിച്ചില്ല, അങ്ങനെ വായിച്ചു പോയിക്കണം. ബിയൻ കസമു അതത ലേഫി ഫർസഹിൻ ലേഫ് ഫറാസിഹ് ഫറാസ് ഫറാസിഹിൽ കുത്തിരി ഹുവ ഖംസത്തു ആലാഫ് വതിസ്ഊന.
ഏ നമ്മൾ കുത്തുറിൽ രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചിൻ്റെ ഇരട്ടി ഇരട്ടി എത്രയാണ്? അത് അയ്യായിരത്തി അയ്യായിരത്തി തൊണ്ണൂറ്. അതാ ഹുവ ഹംസത്തു അലാഫി വത്തിസ്ഊൻ. അതിനെ ഹരിക്കുക അല അതതി ഷൈറാത്തി ദിറായി, ഒരു മുഴത്തിൻ്റെ ഈ ഷൈറാത്തിൻ്റെ എണ്ണം, ഒരു മുഴത്തിന് എത്ര ഷൈറാത്തിൻ്റെ എണ്ണം എത്രയാണെന്ന് വെച്ചാൽ വഹുവ മിഅത്തും അർബത്തും അർബൂന, ഈ നൂറ്റി നാൽപ്പത്തിനാലാണ്. നൂറ്റി നാൽപ്പത്തിനാല് അതാ ഒരു അതായത് നൂറ്റി നാൽപ്പത്തിനാല് വന്നത് ഈ കാരണം ഇതിൽ ഇസ്ബോ സിത്തു ഷൈറാത്തിൻ മുഅ്തദിയത്തിൻ മൽമുത്തിൻ ബുത്തൂനി വാലിയ ഇലാ ഉലുഹൂരി വാലി. ഏ ഈ ഷൈറുകൾ എന്താണ്? പുറം ഒന്നിനെ പുറത്ത് മറ്റേത് കൊണ്ട് പത്തിന് വെച്ചുകൊണ്ട് ഇങ്ങനെ വെച്ചാൽ എത്ര എത്ര വിരലുകളാന്ന് വെച്ചാൽ അത് ഒരു വിരൽ എന്ന് പറഞ്ഞാൽ എത്ര ഷൈറുകളാന്ന് വെച്ചാൽ ആറ് ഷൈറാത്താണ്. അപ്പോൾ ആറിനെ നമ്മൾ പറഞ്ഞല്ലോ ഒരു ദിറാ എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇരുപത്തിനാല് വിരലാണ്. അപ്പോൾ ഇരുപത്തിനാല് ഇരുപത്തിനാലിന് ആറിന് ആറ് കൊണ്ട് അരിച്ച ഗുണിച്ചാൽ കിട്ടുന്നത് എത്രയാണ്? ആറ് ഇരുപത്തിനാല് നൂറ്റി നാൽപ്പത്തിനാല് കിട്ടുമല്ലോ. അങ്ങനെ നൂറ്റി നാൽപ്പത്തിനാലാണ് നൂറ്റി നാൽപ്പത്തിനാല്. പിന്നെ അത് മുത്തത്തിന് അപ്പോൾ ഫഖറജ ഹംസും ബസലാസൂന, അതുകൊണ്ട് എന്താക്കുക? ഹരിക്കുക. ഏ എത്ര കൊണ്ട് ഹരിക്കുക? ഈ അയ്യായിരത്തി തൊണ്ണൂറിന് നൂറ്റി നാൽപ്പത്തിനാല് ഹരിച്ചാൽ മുപ്പത്തഞ്ച് കിട്ടും, മുപ്പത്തഞ്ച് കിട്ടും ബി തക്രി ഏകദേശം. വലിയ നിസ്ബത്തൽ ഖാരിജി, കാരണം നമ്മളെ മറ്റേ ആരാന്ന് പിടിച്ചത് ഏകദേശമാണല്ലോ, അതുകൊണ്ട് ഇത് ഏകദേശമാണ്. വലിയ നിസ്ബത്തൽ ഖാരിജി മിനൽ കിസ്മത്തി ഇലൽ മക്സൂം, അപ്പോൾ നിസ്ബത്തുൽ ഖാരിജാണ് ഹരണഫലം മുപ്പത്തഞ്ച്, അത് മക്സൂമിലേക്ക് മക്സൂമാണ് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അതിലേക്ക് നോക്കുമ്പോൾ നിസ്ബത്തിൽ വാഹിദി ഇലൽ മക്സൂമി അലൈ, ഒന്നിന് മക്സൂം അലിയാവുന്ന ഇതിലേക്ക് നൂറ്റി നാൽപ്പത്തിനാലിലെ ഒന്നുള്ള ബന്ധം പോലെയാണ്. അപ്പോൾ എല്ലാ കാലത്തും അങ്ങനെ ഹരണം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ. അപ്പോൾ യക്കൂൻ നിസ്ബത്തു ഹംസ ഹംസത്തിൻ സലാസീന, ആ മുപ്പത്തഞ്ചിൻ്റെ ബന്ധം ഇല അതതി ലേഫിൽ ഫറാസിഹി, നമ്മുടെ ലേഫിൽ ഫറാസി ഉണ്ട് അതാ ഇത് ഇതിനേക്ക് ചേർത്ത് നോക്കുമ്പോൾ നിസ്ബത്തിൽ വാഹിദി ഇല അതതി ഷൈറാത്തി ദിറായി, അതിന് നിസ്ബത്ത ഷൈറത്തിനില ദിറായിൻ, ഒരു ഷൈറത്തിനെ ഒരു മുഴത്തിലേക്ക് ചേർത്തിയാൽ എത്ര ഉണ്ടാവും? അത് അതുപോലെയാണ്. എന്നല്ല ബൽ യക്കൂനു നിസ്ബത്തു ഹം ഖുമുസി സുബുഇ ഏ ഹംസത്തിൻ വ സലാസീന, ഏ ബൽ എന്നല്ല യക്കൂനു യക്കൂനാകുന്നതാണ് നിസ്ബത്തു ഖുമുസി സുബുഇ ഹംസത്തിൻ വ സലാസീന വഹുവൽ വാഹിദു ഇല അതത് ലേഫി ഫറാസിഹിൻ അൽ ഖുത്തുർ. ഏ അപ്പോൾ ഇതിനെ നമുക്ക് എന്താണ് അഞ്ചിലൊന്നിൻ്റെ, ഇപ്പം നമ്മളിത് ഈ നൂറ്റി നാൽപ്പത്തിനാലിൽ ഒന്ന് നൂറ്റി നാല് ഒന്നിനും നൂറ്റി നാൽപ്പത്തിനാലിനുള്ള ബന്ധമാണ് ഇത് മുപ്പത്തഞ്ചിന് അയ്യായിരത്തി തൊണ്ണൂറുള്ള ബന്ധം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനെ നമുക്ക് എന്താക്കണം എന്നറിയോ? ഇതിനെ ഏയില എ വരെയാക്കണം, ഏ പിന്നെ ഏ കൊണ്ട് ഗുണിക്കണം. ഏ അപ്പോൾ എന്നിട്ട് എ ഏയിലൊന്ന്, എന്നിട്ട് അതിന് വീണ്ടും അഞ്ചിലൊന്നാക്കണം. അതിന് കാരണം നമ്മളെന്താ ഇവിടെ എന്താക്കിയിട്ടുണ്ട്?
ഇവിടെ എന്തിനാ പിന്നെ അഞ്ച് ഈ പറഞ്ഞ ഉയരമുള്ള ഏറ്റവും ഉയരമുള്ള പർവ്വതത്തിൻ്റെ അഞ്ചിലൊന്നാണ് എടുത്തുക്കുന്നത്. അര അര ഫർസഖാണ്, രണ്ടര ഫർസഖുള്ളത്, രണ്ടരോളം ഫർസഖുള്ളതിനെ അര ഫർസഖ് എടുത്തുക്കുന്നത്. അവിടെ അഞ്ചിലൊന്നാക്കി. അപ്പോൾ ഇവിടെയും അഞ്ചിലൊന്നാക്കണം. അപ്പോൾ അതാണ്. അപ്പോൾ ഇതിൻ്റെ തീർച്ചയായിട്ടും ഏഴിലൊന്ന് ഇതാണ്. അപ്പോൾ യക്കൂൻ നിസ്ബത്തു ഹുമുസി സുബൈ ഹംസത്തിൻ വസലാസിന, അതെത്രയാണ്? മുപ്പത്തഞ്ചിൻ്റെ മുപ്പത്തഞ്ചിൻ്റെ ഏഴിലൊന്നിൻ്റെ അഞ്ചിലൊന്ന് എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ചിൻ്റെ ഏഴിലൊന്ന് പറഞ്ഞാൽ എത്രയാണ്? ഏഴ് അഞ്ച് മുപ്പത്തഞ്ചല്ലേ? അപ്പോൾ ഏഴ് അത് അഞ്ച് അഞ്ച് ഏഴിലൊന്ന് പറഞ്ഞാൽ അഞ്ച്, ആ അഞ്ചിൻ്റെ അഞ്ചിലൊന്ന് പറഞ്ഞാൽ ഒന്ന്, മുപ്പത്തഞ്ചിലൊന്ന്. അത് ഇല അതത് ലീഫി ഫറാസിഹിൽ കുത്തിരി, കുത്തറിൻ്റെ ഫർസഖിൻ്റെ ലീഫിലേക്ക് നോക്കുമ്പോൾ കുത്തറിൻ്റെ ഫർസഖിൻ്റെ ലീഫ് ഇരട്ടിയിലേക്ക് ചേർത്തിയിട്ട് അതിന് നിസ്ബത്ത നിസ്ഫി ഫറാസിഹ്, നിസ്ഫ ഫറാസിഹിൻ്റെ നിസ്ബ ഇല്ലൽ കുത്തിരി കുത്തറിലേക്കുള്ള നിസ്ബ ക നിസ്ബത്തി ഹുമുസി സുബുയ അറലി ഷൈറത്തിൻ, ഒരു ഷൈറത്തിൻ്റെ അറലിൻ്റെ ഏഴിലൊന്നിൻ്റെ അഞ്ചിലൊന്നിൻ്റെ നിസ്ബ പോലെയാണ് ഇലാ ദിറായിൻ ഒരു മുഴത്തിലേക്ക്. അപ്പോൾ ഫ നിസ്ബത്ത് ഇർത്തിഫായി ആലമിൽ ജിബാലി, ആലമുൽ ജിബാലിൻ്റെ ഇർത്തിഫായിൻ്റെ ബന്ധം അല്ലതി അത് ഹുവ ഹംസത്ത് അംസാലി നിസ്ഫി ഫർസഖിൻ. ആലമുൽ ജിബാലി നമ്മൾ പറഞ്ഞല്ലോ ഇത് അഞ്ച് നിസ്ഫർസഖ്, അഞ്ച് നിസ്ഫർസഖ് കൂടിയാണ് രണ്ടര ഫർസഖ് എന്ന് പറഞ്ഞത്, രണ്ടര സുലുസ് ഏകദേശം. അപ്പോൾ അതാണ് അതിൻ്റെ ഉയരം ഇലാ കുത്തിരിൽ അർലി, കുത്തുറിൽ അർലിലേക്ക്, കുത്തുറിൽ അർലിലേക്കുള്ള ബന്ധം ഏതുപോലെയാണ്? ക നിസ്ബത്തി സുബുയ അർലി ഷൈറത്തിൻ, ഒരു ഷൈറത്തിൻ്റെ അർലിൻ്റെ സുബ സുബുവിൻ്റെ ബന്ധം പോലെയാണ്, ഒരു ബാർലിയുടെ വീതിയുടെ ഏഴിലൊന്നിൻ്റെ ബന്ധം പോലെയാണ് ഇല ദിറായി മുഴത്തിലേക്ക്, മുഴത്തിലേക്ക്. ആ ബഹുവ വഹിയ. അപ്പോൾ ഈ ഏത് ഒരു അർലിൻ്റെ സുബിൻ്റെ നിസ്ബ എന്ന് പറയുന്നത് ഏ നിസ്ബത്തും വിൽ വാഹിദി ഒന്നിൻ്റെ ബന്ധമാണ് ഇല അൽഫിം വസമാനിയ, അൽഫിം വസമാനിയയിലേക്കുള്ള ബന്ധമാണ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏഴിലൊന്നാന്ന് പറയുമ്പോൾ പിന്നെ ഇതിന് വീണ്ടും എന്താകണം? ഈ നൂറ്റി നാൽപ്പത്തിനാലിനെ വീണ്ടും എന്താക്കണം? പിന്നെ ഹരിക്കണം, ഗുണിക്കണം ഏഴ് കൊണ്ട്. ഏഴ് കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും? ഏഴ് ഗുണിച്ചാൽ ആയിരത്തി എട്ട് എന്ന് കിട്ടും. അത് അൽഫിം വസമാനിയ. അപ്പോൾ എൽസോമിൻ ദാലിക്ക, അപ്പോൾ ഇതിനാൽ ലാസിമാവും ആ യക്കുന നിസ്ബത്ത് കുറത്തിൻ, ഒരു കുറയുടെ നിസ്ബയാകുക, കുത്തുറ ആ കുറയുടെ കുത്തുറ് മിസൽ ദാലിക്ക, അത് എത്ര ഉണ്ട്? നേരത്തെ പറഞ്ഞ പോലെ ഫർസാനി നിസ്ബുണ്ട്. ഏഹ് മിസൽ ദാലിക്കൽ ഇർത്തിഫാ, ആ ആ ഇർത്തിഫാ പോലെയുള്ള ഒരു കുറ, അതിന് കുത്തറ അങ്ങനെ ഉണ്ടെന്ന് കൂട്ടിക്കോളി. അങ്ങനത്തെ ഒരു കുറ ഇല്ല കുറത്തിൽ കുറത്തിൽ അർളിലേക്ക്, അതും ഒരു കുറയെ സങ്കല്പിക്കും, കുറത്തിൽ അർളിലേക്ക് ക നിസ്ബത്തി കുറത്തിൻ, ഒരു കുറയുടെ നിസ്ബ പോലെയാണ് കുത്തുറുഹ അതിൻ്റെ കുത്തുറ് സുബു അർളി ഷൈറത്തിൻ, ഒരു ഷൈറത്തിൻ്റെ സുബു ഏഴിലൊന്നിൻ ഒന്നാണ്. അതിൻ്റെ ബന്ധം ഇല കുറത്തിനൊരു കുറയിലേക്ക് കുത്തുറുഹ ദിറാവുൻ, ആ കുറ എൻ്റെ കുത്തുറ് ഒരു മുഴമുണ്ട്. അപ്പോൾ ഒരു മുഴമുള്ള ഒരു കുത്തുറിലേക്ക് അതിനേക്കാൾ ചെറിയ വേറെ അങ്ങനത്തെ ഒരു പിന്നെ ഒരു കുറ, ഒരു കുറച്ച് വലുപ്പമുള്ള കുറ, എന്നാൽ വളരെ ചെറിയൊരു കുറ, ആ കുറൻ്റെ കുത്തുറ എത്ര ഉള്ളൂ എന്നറിയോ? ഒരു പിന്നെ ശരീരത്തിൻ്റെ വീതിയുടെ ഏഴിലൊന്നുള്ളൂ, വളരെ ചെറിയൊരു കുറ.
ആ കുറയുടെ ബന്ധം എന്തിലേക്ക്? ഈ ഒരു മുഴമുള്ള ഒരു കുറ, അതിൻ്റെ കുത്തറ ഒരു മുഴ, അങ്ങനത്തെ വലിയൊരു കുത്തറിലേക്കുള്ള ബന്ധം പോലെയാണ്. അപ്പോൾ അതെന്തായി? വഹിയാത് നിസ്ബത്തുൽ വാഹിദി, ഒന്നിൻ്റെ ബന്ധമാണ് ഇല അൽഫി അൽഫിൻ ഇല അൽഫി അൽഫിൻ വ അർബഅത്തിൻ വ ഇശ്രീന അൽഫ് അൽഫ് വ മിഅ വ ഇസ്നൈനി വ തിസ്ഈന അൽഫൻ വ ഖംസുമിയത്തിൻ വ ഇസ്നൈ അശറ. എത്രയാ ഇത് പറയാ? അത് നമുക്ക് പറയുകയാണെങ്കിൽ ഏ ഇത് ഗുണിച്ചാൽ എത്ര കിട്ടുമെന്ന് വെച്ചാൽ ഇങ്ങനെ പറയാം. ഇപ്പോൾ പത്ത് കോടി, പത്ത് കോടിയല്ല, ഇങ്ങനെ ഒറ്റ പത്ത് ഇങ്ങനെ കൂട്ടി നോക്കിയാൽ അല്ല നൂറ്റി രണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് എന്ന് കിട്ടും. കാരണം ഈ നൂറ്റി എട്ടിനെ ഏ എന്താക്കണം, അതിനെ മൂന്നുകൊണ്ട് ഗുണിക്കണം. കാരണം ഒരു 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 കുത്തുറ് എന്ന് പറയുന്നതിൻ്റെ മൂന്നിരട്ടിയാണല്ലോ ഇതിൻ്റെ അതിൻ്റെ കുറ എന്ന് പറഞ്ഞത്, അതിൻ്റെ മൊഹീത്ത്. അപ്പോൾ ഒരു കുറ ഇത്ര കൂട്ടണം, ഏ എത്ര കൂട്ടണം? മൂന്ന് കൊണ്ട് ഗുണിക്കണം. അപ്പോൾ ആയിരത്തെട്ടിനെ പിന്നെ ഇതുകൊണ്ട് ഗുണിച്ചാൽ, മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ എന്ത് കിട്ടും? ആയിരത്തെട്ടിനെ അതാ മൂന്ന് കൊണ്ട് ഗുണിച്ചാൽ ഇത് കിട്ടും, ഈ സംഖ്യ നൂറ്റിരണ്ട് കോടി നാൽപ്പത്തൊന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി കിട്ടും. അപ്പോൾ എന്തായി ചുരുക്കത്തിൽ? കമാല യഖ്ഫ അലാ മൻ ലഹു അദ്ന അദ്ന ദിറായത്തിൻ ഫി ഇൽമയിൽ ഹന്തസത്തി വൽ ഹിസാബ്. ഇൽമുൽ ഹന്തസയിലും ഇൽമുൽ ഹിസാബിലും കണക്കിലും ഇൽമുൽ ഹന്തസയിലും ഒരു പിന്നെ ചെറിയ ഇൽമുള്ള ചെറിയൊരു അദനാ ദിറായത്തുള്ളവർക്കൊന്നും ഇത് മറഞ്ഞു പോവുകയില്ല. അപ്പോൾ ഫൈദ അഞ്ഞു വേറെ ഇനി അതാണ് അതെ ഫൈദാ ഫൈദാ നസൽന കുല്ലൻ ഫൈദാ നസൽന കുല്ലൻ മിനൽ ജബലി വസുബൈ മൻസിലത്തൽ ഖുറ. ജബലിൽ നിന്നും സുബയിൽ നിന്നുള്ള എല്ലാവരും നമ്മൾ ഇറക്കിയ ഒരു കുറയുടെ സ്ഥാനത്ത് ഇറക്കി. യക്കൂനു നിസ്ബത്ത് കുറത്തുൻ ആലമുൽ ജിബാൽ, ഏ നിസ്ബത്ത് കുറത്തി ആലമുൽ ജിബാലി, ആലമുൽ ജിബാലിൻ്റെ എത്ര വലിപ്പമുള്ള ഒരു അത്ര നിസ്ബ ഉള്ള ഒരു കുറയുടെ നിസ്ബയാകും. ഇലാ കുറത്തിൽ അർലി, കുറത്തിൽ അർലിലേക്കുള്ള നിസ്ബ ക നിസ്ബത്തി ജുർമി സുബോയ് അർലി ഷൈറത്തിൻ, ഒരു മാർലിയുടെ വീതിയുടെ ഏഴിലൊന്നിൻ്റെ തടി എന്തിലേക്ക്? ഇലാ കുറത്തിൻ, ഒരു കുറയിലേക്ക്. കുത്തുർഹ ദിറാവുൻ, അതിൻ്റെ കുത്തുറ ഒരു ദിറാ ആണ്. ഏ അങ്ങനത്തെ ഇതിലേക്കുള്ള ബന്ധം പോലെയാകും. വലിദാലിക്ക, ഇക്കാരണത്തിന് വേണ്ടി രണ്ട് നിസ്ബകൾ ലാസിമാക്കുന്നതിന് വേണ്ടി വക്കാഫി ഇബാറത്തി ഗസീരിൻ മിനൽ മുഹക്കിക്കീന, മുഹക്കിങ്ങൾ ഗസീറിൻ്റെയും ഇബാറത്തിൽ സംഭവിച്ചു. മാ യദുല്ലു ബിൽ ലാഹിരി, മാ ഒന്ന് യദുല്ലു ബിൽ ലാഹിർ, ലാഹിറുകൊണ്ട് അറിയിക്കും, അല്ല ദാലിക്ക ഏ അതിന് മേൽ അറിയിക്കും. എന്നിട്ട് അഹാലൂഹു, അവരതിനെ കുറ്റിയാരി അല മാ ബയ്യനുഹു, അവർ ബയാൻ ചെയ്തതിൻ്റെ മേൽ. മാ അന്നഹും, അവരാണെങ്കിലും മുബയ്യനു ബയാൻ ചെയ്തിട്ടില്ല. ഇല്ല തമാസുല നിസ്ബത്തേനി, രണ്ട് നിസ്ബിൻ്റെയും തമാസുലല്ലാതെ, രണ്ട് നിസ്ബയും തുല്യമാണ് എന്നല്ലാതെ. അല്ലത്തേനി ദക്കർനാ, നമ്മൾ പറഞ്ഞ അവലൻ ആദ്യം പറഞ്ഞ രണ്ടും പോലെ ഒരുപോലെയാണെന്ന്, അതെങ്ങനെ ഒരുപോലെയായി എന്ന് പറഞ്ഞില്ല.
ഏ ആ എന്ന്. അപ്പോൾ അതുകൊണ്ട് മുസന്നിഫ് അത് വ്യക്തമായിട്ട് കണക്ക് കൊണ്ട് തന്നെ തെളിയിച്ചു. അപ്പോൾ ഇത്രയും വലിയ സംഖ്യയിലേക്കുള്ള അതിൽപ്പെട്ട ഒരു അംശമേ എന്താവുള്ളൂ ഭൂമിയുടെ ഭൂമിയിലേക്ക് ചേർത്ത് ഭൂമിയുടെ ആ പിന്നെ മൊഹീത്തിലേക്ക് ഏ ആ റൗണ്ടിലേക്ക് ചേർക്കുമ്പോൾ ഈ മലയുടെയൊക്കെ ഉയരം ആവുള്ളൂ. അപ്പോൾ വളരെ ചെറുതാണ്. ഒരിക്കലും അത് ഭൂമിയുടെ പിന്നെ കുറവിയത്തിനെതിരല്ല, കുറയാകലെ തൊട്ട് എതിരല്ല, കുറയാകലിനെ എതിരായി തോന്നിപ്പിക്കുകയില്ല എന്നർത്ഥം. ഏ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയും. ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ കണക്ക് വരിക. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ഫോട്ടോ വേണമെങ്കിൽ വിട്ടുതരാം.